കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതിക്ക് മുൻപ്, അതായത് 2023 ഒക്ടോബർ 7-ാം തീയതിക്ക് മുൻപ് എപ്പോഴൊക്കെ ഇസ്രയേലും ഹമാസും തമ്മിൽ സ്പർദ്ധ ഉണ്ടാവുന്നോ അപ്പോഴൊക്കെ ലോകരാജ്യങ്ങളിൽ ഒട്ടുമിക്ക രാജ്യങ്ങളും ഇസ്രായേലിനെ ഒരു വേട്ടക്കാരനായും ഗാസാവാസികളെ ഇരകളായാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ആ കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടായിരിക്കുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒക്ടോബർ 7 എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസപരമായ പ്രത്യേകതയുള്ള ഒരു ദിവസം കൂടിയാണ്. അന്നേ ദിവസം അവിടെയുള്ള ജനങ്ങൾ വീടുകളിലും ആരാധനാലയങ്ങളിലും പ്രാർത്ഥനയുമായിട്ട് കഴിയുകയാണ്. പുറത്തൊന്നും അധികം ആളുകൾ കാണില്ല. അന്നേ ദിവസം തന്നെ ഹമാസിന് പാരച്യൂട്ടിലും മറ്റുമൊക്കെയായിട്ട് ഇസ്രയേലിൽ കടന്നു കയറി ആക്രമിക്കാനുള്ള ഒരു അവസരം യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഒരുക്കി കൊടുക്കുകയായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. കാരണം അവർക്ക് കൃത്യമായും അറിയായിരുന്നു തങ്ങളുടെ അയൽ രാജ്യത്ത് ഇതുപോലൊരു കൂട്ടർ വർഷങ്ങളോളം ആയുധങ്ങളും സ്വരുക്കൂട്ടി വെച്ച് പറ്റിയ ഒരു അവസരത്തിനായി തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇസ്രായേലിന് ലോകത്തെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശക്തമായ ഒരു കാരണം വേണമായിരുന്നു. ആ കാരണമാണ് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതി സംഭവിച്ചത്. അതിനുശേഷം വളരെ പെട്ടെന്ന് സംഭവിച്ച ഒരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഇസ്രായേലും ഹമാസുമായിട്ട് ഒരു യുദ്ധം ആസന്നമാവുമ്പോൾ ആദ്യം പിന്തുണ പ്രഖ്യാപിക്കുന്നത് അമേരിക്കയാണ്. എന്നാൽ ഇവിടെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3 വ്യത്യസ്ത വേദികളിൽ ഇസ്രായേലിനുള്ള പിന്തുണ ആവർത്തിച്ച് പറയുകയുണ്ടായി. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലോകരാജ്യങ്ങളിൽ പല രാജ്യങ്ങളും അന്ന് ആദ്യമായിട്ട് ഒരുപക്ഷെ അവർ ഒന്ന് കൂടുതൽ ചിന്തിച്ച് കാണും. ഇന്ത്യ പോലൊരു രാജ്യം ആദ്യം തന്നെ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. വേട്ടക്കാരൻ എന്ന ആ ഒരു ചിന്താഗതിയിൽ നിന്ന് അവർ ഇത്തവണ പ്രതിരോധിക്കാൻ അവർക്കെല്ലാ അവകാശവുമുണ്ട്. അവരുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ അവർക്ക് യുദ്ധം ചെയ്യാം, ഹമാസിനെതിരെ അവർക്ക് ആയുധമെടുക്കാം എന്ന തരത്തിൽ ലോകരാജ്യങ്ങൾ ചിന്തിച്ചു തുടങ്ങി. അതിൻ്റെ കാരണം ഒരുപക്ഷെ ഇന്ത്യയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെയും ആ പിന്തുണ പ്രഖ്യാപിക്കൽ തന്നെയാവാം. തുടർന്ന് നമുക്കറിയാം യുദ്ധത്തിൻ്റെ തുടക്ക സമയം. ആ യുദ്ധം തുടങ്ങി 10 മാസത്തിനുള്ളിൽ ഏതാണ്ട് ഹമാസിൻ്റെ മുൻനിരയെല്ലാം തകർത്തു. ഹമാസിനെ തന്നെ ഛിന്നഭിന്നമാക്കി. ഇപ്പോൾ നടക്കുന്നത് ഹമാസിൻ്റെ ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും വധിച്ചതിന് ശേഷം നേരെ ഹിസ്ബുള്ളയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഒരേ സമയം 7 കേന്ദ്രങ്ങളിലാണ് ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. 7 ഇടത്തു നിന്നാണ് തങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇറാനിലെ ജനങ്ങളോടായിട്ടൊരു കാര്യം പറയുകയുണ്ടായി. നിങ്ങളുടെ സർക്കാർ തെറ്റ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളെ കൂടി കുഴപ്പത്തിലാക്കിയിരിക്കുന്നു, പക്ഷേ ഞങ്ങൾ വിജയിക്കും. ഞങ്ങൾക്ക് തേടി പിടിച്ച് അടിക്കാൻ പറ്റാത്ത ഒരിടവും മിഡിൽ ഈസ്റ്റിലില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനൊപ്പം ഈ യുദ്ധം തീരുമ്പോൾ ഇറാനിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും എന്നുകൂടി പറയുന്നുണ്ട്. നമുക്കറിയാം, ഒരു വർഷത്തിന് മുമ്പ് അവിടെ മാഷ അമ്നി എന്ന് പറഞ്ഞ ഒരു 23-കാരി അവിടെ ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ മത പോലീസ് പിടിക്കുകയും പിന്നീട് തുടർന്നുള്ള പീഡനങ്ങളിൽ അവർ അവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനുശേഷം വലിയ തോതിലുള്ള കലാപങ്ങളും മറ്റുമൊക്കെ നടന്നു. അവിടുത്തെ ഈ മത ഭരണകൂടത്തിനെതിരെ ജനവികാരം അവിടെ ശക്തമാണ്. തീർച്ചയായിട്ടും ഒരു യുദ്ധമോ മറ്റോ വല്ല വരികയാണെങ്കിൽ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാനും ഇറാനിൽ തന്നെ ആളുകളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇറാനിലുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ തലവൻ പോലും മൊസാദിൻ്റെ ആളായിരുന്നു എന്ന് ഇറാൻ്റെ മുൻ പ്രസിഡന്റാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹം ഇപ്പോൾ ഭരണത്തിലില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇറാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികളിൽ മൊത്തം 20 പേരോളം ഇസ്രായേലിൻ്റെ മൊസാദിൻ്റെ ആളുകളായിരുന്നെന്നും അവർ ഡബിൾ ഏജന്റുമാരായിട്ട് ആണ് പ്രവർത്തിച്ചതെന്നും അതിലെ തലവൻ പോലും മൊസാദിൻ്റെ ആളായിരുന്നു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഓർക്കുക, ഇറാനിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പോൾ എങ്ങനെയാണ് ഇസ്രായേൽ അറിഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ഓർക്കുക. ഇനി ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ ഓപ്പറേഷനുകൾ നടത്തിയിരിക്കുന്ന ഒരു സ്ഥലം ഇറാനുള്ളിലാണ്. മൊസാദിൻ്റെ കാര്യമാണ് പറയുന്നത്, ഇസ്രായേലിൻ്റെ കാര്യമാണ് പറയുന്നത്. നമുക്കറിയാം, അവിടെ അവരുടെ ആണവ ശാസ്ത്രജ്ഞനെ പോലും ഒരു 1.5 വർഷം മുമ്പേ അവർ ഇറാനിൽ വെച്ചിട്ടാണ് തട്ടിയത്. അവിടുത്തെ മുൻ പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്റർ അപകടം പോലും അതും മൊസാദിൻ്റെ കൈകളാണ് എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഹമാസിൻ്റെ തലവനെ അതിനകത്തിട്ടാണ്, ഇറാനിലകത്തിട്ടാണ് അവർ തീർത്തത്. അങ്ങനെ അതിനകത്താണ് ഈ അടുത്ത കാലത്തെല്ലാം ഇവരുടെ ഓപ്പറേഷനെല്ലാം നടന്നുകൊണ്ടിരുന്നത്. ഇനി ഇതിൻ്റെ നിർണായകമായിട്ടുള്ള മറ്റൊരു പോയിന്റുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതി ഹമാസ് പാരച്യൂട്ടിൽ മറ്റുമൊക്കെയായിട്ട് അവിടെ കയറി ഇത്രയും ആക്രമണങ്ങൾ നടത്തി 1200 പേരോളം കൊന്നു, 200 പേരോളം അവർ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയി. അപ്പോഴൊക്കെ ഇസ്രായേലിൻ്റെ മൊസാദിന് എന്ത് പറ്റി, ഇസ്രായേലിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് പാളിച്ച പറ്റി എന്ന തരത്തിലായിരുന്നു നമ്മുടെ മാധ്യമങ്ങളെല്ലാം ചർച്ചയായും വാർത്തയായും വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അവർ അറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഹമാസിനെയും ഇറാനെയും ഹിസ്ബുള്ളയൊക്കെ അടിക്കാനുള്ള ഒരവസരം അവർ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു, ഒരുക്കിയെടുക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാണക്യനാണെന്ന് തോന്നുന്നു. ചാണക്യൻ ഒരു രാജതന്ത്രത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു കുടുംബത്തിന് വേണ്ടി ഒരു അംഗത്തെയും ഒരു ഗ്രാമത്തിന് വേണ്ടി ഒരു കുടുംബത്തെയും ഒരു രാജ്യത്തിന് വേണ്ടി വേണമെങ്കിൽ ഒരു ഗ്രാമത്തെയും ബലി കൊടുക്കാം എന്നത്. അത് തന്നെയായിരിക്കണം ഇസ്രയേലും കാണിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി അവരുടെ കുറച്ച് ആളുകളെ അവർ കുരുതി കൊടുത്തുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ മുന്നിൽ അതിശക്തമായ ഒരു കാരണം അവർ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. ആ കാരണം വെച്ചുകൊണ്ട് അവരിതാ ഒരു വർഷത്തോളം തുടർച്ചയായിട്ട് നീണ്ടുനിന്ന യുദ്ധമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരുന്നത്. അവർക്ക് അംഗബലം കുറവാണ്, അതായത് മാനുഷിക വിഭവം എന്നത് കുറവാണ്. അവരുടെ രാജ്യത്തിലാകെ 1 കോടി മറ്റേ ഉള്ളൂ അവിടുത്തെ ജനസംഖ്യ. ജൂതന്മാർ ലോകത്തെമ്പാടുമായിട്ട് ഏതാണ്ട് 1.5 കോടി മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ അവിടെ നിലവിലുള്ളത് 1 കോടി മാത്രമേ ഉള്ളൂ. അതിൽ 20% വേറൊരു കൂട്ടരാണ്. പിന്നെ അവിടെ തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും. ഈ IDF എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അതിലേക്ക് യുദ്ധം ചെയ്യാൻ കുറേ ആളുകളുണ്ട്, അവർക്ക് ആയുധങ്ങളുണ്ടാക്കാൻ കുറേ ആളുകളുണ്ട്. അപ്പോഴും ഈ എന്താ പറയുക, മനുഷ്യ വിഭവശേഷി എന്നത് അവർക്ക് തീരെ കുറവാണ്. അവിടേക്ക് നമ്മുടെ രാജ്യവും അവരെ സഹായിക്കുന്നുണ്ട് എന്നാണ്. നമ്മുടെ രാജ്യം ഇതിനകം തന്നെ രണ്ടോ മൂന്നോ തവണയായിട്ട് കപ്പൽ മാർഗം ആയുധങ്ങൾ അയച്ചു കൊടുത്തിരുന്നു. അത് ഇവിടെ വാർത്തയായി. മുൻപ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രതിപക്ഷവും മറ്റുമൊക്കെ വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഭരണകൂടം ആ ഒച്ചപ്പാടുണ്ടാക്കിയാലും ശരി, അത് ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന തരത്തിൽ ചെയ്യുന്നു. ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ അഭിമാനമായിട്ടുള്ള ISRO ഇതിനകം തന്നെ നിരവധി വിക്ഷേപണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരൊറ്റത്തവണ 105 ഉപഗ്രഹങ്ങൾ വരെ വിക്ഷേപിച്ച സമയമുണ്ട്, റെക്കോർഡ് സമയമുണ്ട്. അതിൽ അമേരിക്കയുടെ ഉപഗ്രഹങ്ങൾ വരെ ഉണ്ടായിരുന്നു. ഈ ഒട്ടുമിക്ക വിക്ഷേപണങ്ങളിലും ഇസ്രായേലിൻ്റെ ഏതെങ്കിലുമൊക്കെ ഉപഗ്രഹങ്ങൾ കാണുമായിരുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഒരുപക്ഷെ ഇസ്രായേലിനും ഇന്ത്യക്കും മാത്രം അറിയാവുന്ന രഹസ്യമാണ്. അങ്ങനെ ISRO പോലും ഒരുപക്ഷെ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ടാവാം. സഹായിച്ചാലും അതിൽ തെറ്റ് പറയാനാവില്ല. കാരണം കാർഗിൽ യുദ്ധ സമയത്ത് നമ്മുടെ സൈന്യത്തിനെ നമ്മുടെ സർക്കാർ നമ്മുടെ സൈന്യവും അല്ലാതെ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും നമുക്കൊരു സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്നാണ്. ആ നന്ദി നമ്മൾ തിരിച്ച് ഉറപ്പായിട്ടും കാണിക്കണം. കാണിച്ചില്ലെങ്കിലാണ് നന്ദികേട്. അതിനാൽ തന്നെ ആയുധങ്ങൾ മാത്രമല്ല, സാങ്കേതികം, അതായത് ഇസ്രായേൽ സാങ്കേതിക വിദ്യയിൽ ഒരുപക്ഷെ നമ്മളെക്കാളും മുന്നിൽ നിൽക്കുന്നതാണ്. പക്ഷേ ബഹിരാകാശ രംഗത്ത് നമ്മളാണ് അവരെക്കാൾ മികച്ചതായിട്ട് നിൽക്കുന്നത്. അവരുടെ ഉപഗ്രഹങ്ങൾ പോലും നമ്മൾ വഴിയാണ് വിക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നത് ഒരുപക്ഷെ ആ രാജ്യത്തിനും നമ്മുടെ രാജ്യത്തിനും മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. അത് ഈ നിർണായകമായിട്ടുള്ള സമയത്ത് അതിൻ്റെ ആ നിയന്ത്രണമോ ഓപ്പറേഷനോ ഒക്കെ ഒരുപക്ഷെ ISRO ചെയ്തു കൊടുത്താലും അത്ഭുതപ്പെടാനില്ല എന്നേ പറയാനുള്ളൂ. ഇനി കഴിഞ്ഞ ഒക്ടോബർ 7-ന് നടന്ന ഈ സംഭവത്തിൻ്റെ വാർഷികമാണ് ഈ ഒക്ടോബർ 7-ന്. തീർച്ചയായിട്ടും ഇവർക്കെതിരെ, അതായത് ഇസ്രായേലിനെതിരെ നടന്ന എല്ലാ ആക്രമണത്തിന് പിന്നിലും ഇറാൻ്റെ കൈയുണ്ട് എന്നാണ് ഇസ്രായേൽ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ഹമാസിനെയും ഇപ്പോൾ ഒരു പരിധിവരെ ഹിസ്ബുള്ളയെയും അടിച്ച് നിലംപരിശാക്കിയതിനു ശേഷം അവർ ഇറാനെതിരെ തിരിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഈ ഒക്ടോബർ 7-ന് ഇറാൻ മറക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും അവർ ചെയ്യും എന്ന് ലോകം പ്രതീക്ഷിക്കുന്നു. ജൂതൻ്റെ കാര്യമായതുകൊണ്ട് ഉറപ്പായിട്ടും അവനെ നോവിച്ചാൽ ലോകത്തെവിടെയാണെങ്കിലും അവൻ തേടി പിടിച്ച് പകരം വീട്ടും. അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, മ്യൂണിക് എന്ന് പറഞ്ഞൊരു സ്റ്റീവൻ സ്പീൽബർഗിൻ്റെ ഒരു സിനിമ പോലുമുണ്ട്. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സിനിമയാണ്. അതൊരു സംഭവ കഥയുടെ സിനിമ ആവിഷ്കാരമാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവരുടെ ഒരു 13ഓളം കായിക താരങ്ങൾ മ്യൂണിക് ഒളിമ്പിക്സിലേക്ക് പോകാൻ വേണ്ടി പോകുമ്പോൾ അവിടുത്തെ ഒളിമ്പിക്സ് വില്ലേജിൽ നിന്ന് അവരെ തട്ടിക്കൊണ്ട് പോകുന്നു. ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് പറഞ്ഞ ഒരു സംഘടനയാണ് അത്. ഈ പലസ്തീൻ ലിബറേഷൻ ആർമിയുടെയൊക്കെ, അതായത് യാസർ അറാഫത്തിൻ്റെയൊക്കെ സംഘടനയുടെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. അവർ തട്ടിക്കൊണ്ടു പോകുന്നു, പിന്നീട് ഇവരെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഇതിൽ പങ്കെടുത്ത ആളുകളെല്ലാം ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലേക്ക് പോകുന്നു. വളരെ സമാധാനമായിട്ട് നല്ലവരായിട്ട് ജീവിക്കുന്നു, ആരെക്കൊണ്ടും ഒരു കുറ്റമൊന്നും പറയിക്കാതെ ജീവിക്കുന്നു. പക്ഷേ എന്നിട്ടും വർഷങ്ങളോളം ആസൂത്രണം ചെയ്ത് ഇവരെ ഓരോരുത്തരെയും അവരുള്ള രാജ്യങ്ങളിൽ പോയി, ഇറ്റലിയിലുണ്ടായിരുന്നതുകൊണ്ട് അർജന്റീനയിൽ പോയവരുണ്ട്, അങ്ങനെ പല രാജ്യത്തും പോയി സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നു. അതായത് ഇത് പഴയ കാര്യങ്ങളെല്ലാം മറന്ന് ജീവിച്ചുകൊണ്ടിരുന്ന അവരെ എല്ലാവരെയും പോയി തേടി പിടിച്ച് മൊസാദ് കൊല്ലുകയുണ്ടായി. ഇവരെയൊക്കെ കൊല്ലുന്നതിന് മുമ്പ് അവരുടെ വീടുകളിലേക്കൊക്കെ റീത്തും കുറിപ്പും ഒക്കെ അയച്ചതിന് ശേഷമാണ് അവർ ഈ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഈ സിനിമയ്ക്ക് ശേഷമാണ് മലയാളത്തിലിറങ്ങിയ പല സിനിമകളിലും ഈ രംഗങ്ങളൊക്കെ കടമെടുക്കുകയുണ്ടായി. അപ്പോൾ അത്തരക്കാരാണ് ഈ മൊസാദ് എന്ന് പറഞ്ഞ ടീമുകൾ. അവരെ നോവിച്ചാൽ ലോകത്തിൽ എവിടെ പോയാലും അവർ തേടി പിടിച്ച് പ്രതികാരം ചെയ്യും. അതിനാൽ തന്നെ കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി നടന്ന ഈ സംഭവത്തിന് അവർ തിരിച്ചടി കൊടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ നിലവിൽ ഹമാസിൻ്റെ പ്രധാനപ്പെട്ടവരെല്ലാം അവർ ഹൂറിവാദം പുൽകിപ്പിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ലെബനിലും ബെയ്റൂട്ടിലുമൊക്കെ, ലെബനിലെ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ടിലും ഒക്കെ അതിരൂക്ഷമായ രീതിയിലുള്ള ആക്രമണം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഇറാനാണ്. അത് ഇസ്രായേലിൻ്റെ മാത്രം ലക്ഷ്യമല്ല, അമേരിക്കയുടെ ലക്ഷ്യമാണ്. അവിടെ ആസന്നമായിട്ടൊരു യുദ്ധം, ഒരു തുറന്ന യുദ്ധം തന്നെ വരുമെന്ന ഉറപ്പിൽ നമ്മുടെ നാവിക പടക്കപ്പലുകൾ പോലും ഇറാൻ്റെ തീരത്തിനടുത്തുണ്ട്. കാരണം ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആളുകളെയൊക്കെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും യുദ്ധം നടക്കുമെന്ന കാര്യം തന്നെയാണ്, നടക്കും, അല്ലെങ്കിൽ അത് വളരെ ആസന്നമായിട്ട് തന്നെ നടക്കും, തുറന്ന യുദ്ധം നടക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ലോകരാജ്യങ്ങളിൽ മിക്കതും. ഇപ്പോൾ തന്നെ ഇറാൻ ഒരു കാര്യമില്ലാതെ പ്രകോപനപരമായ രീതിയിൽ മിസൈലുകൾ അയക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അവരും തിരിച്ചടിച്ചു. അവർ തിരിച്ചടിക്കുക മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആ ഒരു പരാമർശമാണ് ഏറ്റവും ശ്രദ്ധേയം. ഞങ്ങൾക്ക് തേടി പിടിച്ച് അടിക്കാൻ പറ്റാത്ത ഒരിടവും മിഡിൽ ഈസ്റ്റിലില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇറാനിലെ ജനങ്ങളോടായിട്ടുള്ള വീഡിയോയിലാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അവിടെ നമ്മുടെ ഇവിടുത്തെ പോലുള്ള പ്രതിപക്ഷമല്ല, അവിടെ നഫ്താലി ബെന്നറ്റ് എന്ന് പറഞ്ഞ മറ്റൊരാളാണ് അവിടുത്തെ പ്രതിപക്ഷ ഇതായിട്ടിരിക്കുന്നത്. അദ്ദേഹം ഇദ്ദേഹത്തെക്കാൾ കടുത്ത വലതുപക്ഷവാദിയാണ്. അതിനാൽ തന്നെ സകല പിന്തുണയും പ്രതിപക്ഷ നേതാവ് ബെഞ്ചമിൻ നെതന്യാഹുവിന് കൊടുത്തിട്ടുണ്ട്. അതിനാൽ ജനങ്ങളുടെ പിന്തുണയുണ്ട്. ഇവിടെയൊക്കെ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരിരുന്ന് ഡയലോഗ് അടിക്കുന്ന പോലെയല്ല. അവിടെ ഒരു 20% വേറെ സമാധാന മതക്കാരുണ്ട്. പക്ഷേ അവർ പലസ്തീൻ്റെ പക്ഷമായിരിക്കാം. പക്ഷേ ജൂതനായിട്ടുള്ള ആളുകൾ, അതൊരു ഗോത്രമാണ്, വംശമാണ്. ആ വംശത്തിൽ പിറന്നവരൊക്കെ അവരുടെ വിജയം ആഗ്രഹിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള പിന്തുണ അവിടെ ഉണ്ട്. തീർച്ചയായിട്ടും അവർ കരുതിക്കൂട്ടി തന്നെയാണ് കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഞങ്ങളെ അവർ ആക്രമിച്ചോട്ടെ, കുറച്ചാളുകളെ കൊലപ്പെടുത്തിക്കോട്ടെ, അത് ഞങ്ങൾക്ക് ശക്തമായ ഒരു കാരണമാണ് അവരെ ഉന്മൂലനം ചെയ്യാൻ എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ഒരു കാര്യമാണ് കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി നടന്നത്. അല്ലാതെ മൊസാദിൻ്റെ ഒന്നും വീഴ്ചയല്ല, ഇസ്രായേൽ സേനയുടെയോ അവരുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെയോ ഒന്നും വീഴ്ചയായിരുന്നില്ല. വളരെ പ്ലാൻഡായിട്ട് ഹമാസിനെ കൊണ്ട് ചെയ്യിച്ച കാര്യം തന്നെയാണ്. അതിൻ്റെ റിസൾട്ട് എന്താണ് എന്നാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പശ്ചിമേഷ്യയിലും ആ ഭാഗങ്ങളിലൊക്കെ തീവ്രവാദ വിമുക്തമാകുക എന്നത് ഇസ്രായേലിൻ്റെ മാത്രം ആവശ്യമല്ല. തീർച്ചയായിട്ടും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് പോലും അതിൽ പ്രത്യേക താല്പര്യമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം അത് പറയുകയും ചെയ്തു. ഈ ലോകത്തുനിന്ന് തന്നെ തീവ്രവാദത്തിനെ തുടച്ചു നിൽക്കാൻ ആരൊക്കെ മുന്നിട്ടിറങ്ങുമ്പോൾ അവർക്കൊക്കെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെയും പിന്തുണയുണ്ട്. ആ പിന്തുണ ഇനിയും ഉണ്ടായിരിക്കുകയും ചെയ്യും.